Hi friends, welcome back to my channel. ഞാനൊരു ട്രൈപോഡ് ട്രൈപോഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ അതിന്റെ അത് ഇന്ന് കിട്ടി. അതിന്റെ അൺബോക്സിങ് വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഞാൻ ആദ്യം ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതാണ്. ഇത് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഞാനിപ്പം വാങ്ങിയത്. പിന്നെ ആദ്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയതാണ്. അത് അധികം ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത സാധനമായിരുന്നു ഞാൻ വാങ്ങിയിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് വാങ്ങാന്ന് വിചാരിച്ചത്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ വെളിച്ചക്കുറവിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതും കൂടി പരിഗണിച്ചിട്ടാണ് ഞാൻ ഈ ട്രൈപോഡ് വാങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് അതിന്റെ ലൈറ്റാണ്. ആ കവറൊക്കെ അതിന് അതിൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ ലൈറ്റ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഓരോ പാർട്സ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഉള്ളത്. നമ്മൾ ഇതൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കണം, എല്ലാം മൊത്തം സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് ട്രൈപോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ട്രൈപോഡിന്റെ സ്റ്റാൻഡ് നല്ല ക്വാളിറ്റിയുള്ള സാധനമായിരുന്നു. ഞാൻ ആദ്യം വാങ്ങിയത് അധികം ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത സാധനമാണ് വാങ്ങി ട്രൈപോഡാണ് വാങ്ങിയത്. ഇത് നല്ലതാണ്. നല്ല സ്റ്റാൻഡ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ആദ്യമേ അത് വാങ്ങുന്നതിനെക്കാട്ടി നല്ലത് ഇത് വാങ്ങാനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഇപ്പം വിചാരിച്ചു. പിന്നെ ഒരു സ്ക്രാച്ച് കാർഡ് ഉണ്ട് കേട്ടോ. അമ്പത് ശതമാനം എന്തോ സ്ക്രാച്ച് കാർഡിന്റെ ഒരു സംഭവമുണ്ട്, അതും കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ട്രൈപോഡിന്റെ സ്റ്റാൻഡ് കാണുന്നില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. എനിക്ക് ആദ്യം വാങ്ങിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്ലാസ്റ്റിക് ടൈപ്പ് പോലത്തെ ഒരു ഇതായിരുന്നു ഞാൻ ആദ്യം വാങ്ങിയത്. ഇപ്പം വിചാരിക്കുന്നു അത് വാങ്ങുന്നതിനാട്ടി നല്ലത് ഇത് വാങ്ങലാണ്. അത് അതിന് പൈസ കളയുന്നതിനാട്ടി കുറച്ച് നല്ലതന്നെ. ആ ആ ആദ്യം വാങ്ങിയത് മുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഞാൻ വാങ്ങിയത്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇതിന്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അപ്പോ അതുകൊണ്ട് അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ഹൈറ്റ് കൂട്ടാനും കുറക്കാനും പറ്റുന്നതാണ്.
ഒരു ഏകദേശം ഹൈറ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു ട്രൈപോഡാണ് കേട്ടോ ഇത്. ഞാൻ വീണ്ടും അത് പറയാണ്, ഇത് നല്ലൊരു സംഭവം തന്നെയാണ്, ട്രൈപോഡാണിത്. അപ്പോ നമ്മള് പൈസ കൊടുത്തതിന് ഒരു നഷ്ടവും വന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിന്റെ ഓരോ പാർട്ടും ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഈ ഒരു സംഭവം ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിന്റെ മുകളിലായിട്ടാണ് ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മളിത് അത് നല്ല നല്ലവണ്ണം ടൈറ്റാക്കി കൊടുക്കുക. അടുത്തത് നമുക്ക് ഈ ഫോൺ വെക്കേണ്ട സ്റ്റാൻഡ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാർട്ട് സെറ്റ് ചെയ്ത് അവിടെ മാറ്റി വെക്കുക. നമ്മൾ ആദ്യം ലൈറ്റ് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവുന്നതാണ്. നമുക്കിത് ഏത് ആംഗിളിലേക്ക് വേണമെങ്കിലും തിരിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്തത് നമ്മൾ പിന്നെ ലൈറ്റ് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് അതിന്റെ മേളില് ഫോണ് വെക്കേണ്ട സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് മാറ്റി വെച്ചത്, അത് അതിന്റെ മുകളിലായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇത് നല്ലവണ്ണം സെറ്റ് ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് ഫോൺ വെക്കേണ്ട സ്റ്റാൻഡ് ഉണ്ടല്ലോ, നമുക്ക് ഫോണ് കണക്ട് ചെയ്ത് വീഡിയോ എടുക്കുമ്പോൾ ഫോണ് വെക്കാനുള്ള സ്റ്റാൻഡ് കണക്ട് ചെയ്ത് കൊടുക്കുക. ഒന്നുമില്ല, അത് സ്ക്രൂ ഇട്ട് തിരിക്കുക ഒന്നല്ല ചെയ്യേണ്ടത്, അത് അതിനൊരു ക്ലിപ്പാണ്. അതിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നിന്നോളും. ഇങ്ങനെയാണ് കേട്ടോ ഇതിന് വരിക. ഇനി ഇതിന് മുകളിൽ നമുക്ക് ഫോണ് വെച്ചിട്ട് ഫോട്ടോസോ വീഡിയോസോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോണ് സെന്ററിലാക്കിയിട്ട് വെച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. ആ ഫോണിന്റെ കവർ ഉള്ളത് കൊണ്ട് ഫോണിന്റെ ആ സൈഡിലുള്ള സ്വിച്ച് ഉണ്ടല്ലോ, നമ്മളെ ബട്ടൺ, അത് അതിൽ തട്ടുന്നുണ്ട്. അപ്പൊ അത് ഓഫായി പോന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സൈഡിലാക്കി വെച്ചത്. പിന്നെ ഈ ലൈറ്റിന്റെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫോണിന്റെ അഡാപ്റ്റർ ഉണ്ടല്ലോ, അതിൽ കുത്താൻ പറ്റുന്നതാണ്. നമ്മൾ ഫോണിലെല്ലാം ചാർജ് ചെയ്യുന്ന പോലത്തെ പിന്നെ ചാർജറാണ് ഇതിനുള്ളത്, ഇതിന്റെ വയറുള്ളത് കറണ്ടിൽ കണക്ട് ചെയ്യാനുള്ളത്. പിന്നെ ഇതാ പല തരത്തിലുള്ള കളർ ലൈറ്റ് ആണ്. യെല്ലോ കളറ്, പിന്നെ ലൈറ്റ് വൈറ്റ് കളറ്, പിന്നെ ഡാർക്ക് വൈറ്റ്, ഇങ്ങനെയാണ് ഇതിന്റെ ലൈറ്റ് ഉള്ളത്. ഏഹ് അപ്പോ ഇതിന്റെ സ്വിച്ച് ആണ് കേട്ടോ, നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന സ്വിച്ച് ആണിത്. ലൈറ്റ് വേണമെങ്കിൽ നമുക്ക് കുറച്ചിട്ടും കൂട്ടിയിട്ടും ഒക്കെ വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഏത് കളറിലൊക്കെ യെല്ലോ കളർ വേണമെങ്കിൽ അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ബട്ടൺ ഉണ്ട് ഒന്ന്.
അപ്പൊ ഞാനിത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് കേട്ടോ. ഞാൻ കടയിൽ ചോദിച്ചപ്പോ ഇതിന് ആയിരത്തി ചില്ലറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വാങ്ങിയിട്ടില്ല. ഫ്ലിപ്കാർട്ടിന് ഇതിങ്ങനെ കണ്ടപ്പോ ഞാൻ വാങ്ങി. യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ, പല കളറിൽ ലൈറ്റ് ചേഞ്ച് ചെയ്യാം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത് കേട്ടോ. എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. Tata, bye bye.